നമസ്കാരം. ചാമ്പ്യൻസ് ട്രോഫിക്കായുള്ള മുന്നൊരുക്കത്തിലേക്ക് ഇന്ത്യൻ ക്രിക്കറ്റ് ടീം കടക്കുകയാണ്. പാകിസ്ഥാൻ ആതിഥേയരാകുന്ന ചാമ്പ്യൻസ് ട്രോഫി ഇത്തവണ ഇന്ത്യയെ സംബന്ധിച്ച് അഭിമാന പ്രശ്നമാണ്. ഇന്ത്യയുടെ മത്സരങ്ങൾ മാത്രം ദുബായിലാണ് നടക്കുക. ഏറ്റവും ശക്തമായ ടീമിനെ തന്നെ കളത്തിനിറക്കാനാകും ഇന്ത്യ ശ്രമിക്കുക. എന്നാൽ സമീപകാലത്തെ ഇന്ത്യയുടെ പ്രകടനം നിരാശപ്പെടുത്തുന്നതിനാൽ തന്നെ ചാമ്പ്യൻസ് ട്രോഫിയിലും ടീമിന് കാര്യങ്ങൾ എളുപ്പമാകില്ല എന്ന ഉറപ്പാണ്. ഇപ്പോഴത്തെ ഇന്ത്യയുടെ ചങ്കിടിപ്പേറ്റി മറ്റൊരു തിരിച്ചടി കൂടി ടീം നേരിട്ടിരിക്കുകയാണ്. സ്റ്റാർ പേസറായ ജസ്പ്രീത് bumrah പരിക്കിൻ്റെ പിടിയിലായിരിക്കുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ. ഓസ്ട്രേലിയക്കെതിരായ അഞ്ചാം ടെസ്റ്റിനിടെ പരിക്കേറ്റ bumrahയ്ക്ക് ഇംഗ്ലണ്ട് പരമ്പരയും ചാമ്പ്യൻസ് ട്രോഫിയും നഷ്ടമാകും എന്നാണ് റിപ്പോർട്ടുകൾ. bumrah കളിക്കാതിരുന്നാൽ അത് ഇന്ത്യയെ കാര്യമായി ബാധിക്കുമെന്നതിൽ തർക്കമില്ല. bumrahയുടെ അഭാവത്തിൽ ഇന്ത്യ ആരെയാകും പകരക്കാരനായി പരിഗണിക്കുക എന്ന ചോദ്യവും ഇതിനോടകം ഉയർന്നിട്ടുണ്ട്. എന്തായാലും അതിന് സാധ്യതയുള്ള താരങ്ങൾ ആരൊക്കെയാണെന്ന് പരിശോധിക്കാം. ഒരിടവേളയ്ക്ക് ശേഷം ഓസ്ട്രേലിയൻ പരമ്പരയിലൂടെ ഇന്ത്യൻ ടീമിലേക്ക് തിരിച്ചെത്തിയ പേസർ പ്രസിദ്ധ് കൃഷ്ണയായിരിക്കും ഇതിൽ ആദ്യത്തെ ഓപ്ഷൻ. ഭേദപ്പെട്ട പ്രകടനത്തോടെ പ്രസിദ്ധ് മികവ് കാട്ടുകയും ചെയ്തിട്ടുണ്ട്. ഉയരക്കൂടുതലുള്ള പേസർക്ക് ദുബായിലെ സാഹചര്യം അനുകൂലവുമാണ്. സ്വാഭാവിക ബൗൺസ് കൈവശമുള്ള പ്രസിദ്ധിനെ ഇന്ത്യ പിന്തുണയ്ക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ ഇക്കണോമി കാത്ത് പന്തെറിയാനോ തുടർച്ചയായി യോർക്കറുകളിലൂടെ മത്സരത്തിന്റെ ഗതി മാറ്റാനോ പ്രസിദ്ധിന് കഴിവുണ്ട് എന്ന് കരുതാൻ കഴിയില്ല. എന്തായാലും പ്രസിദ്ധ് പരിഗണിക്കപ്പെടുന്നവരിൽ ഒരാളാണ്. രണ്ടാമത്തെ ഓപ്ഷനായിട്ടുള്ളത് മുകേഷ് കുമാറാണ്. സ്വിംഗ് പേസറായ മുകേഷിനെ ഇന്ത്യ തള്ളിക്കളയാൻ സാധ്യതയില്ല എന്നാണ് അറിയുന്നത്. അതിവേഗ പേസറൊന്നുമല്ല എങ്കിലും മികച്ച ലൈനും ലെങ്തും ഉപയോഗിച്ച വിക്കറ്റ് വീഴ്ത്താൻ മുകേഷിന് കഴിവുണ്ട്. ഇന്ത്യക്കായി ഇതിനോടകം അരങ്ങേറിയെങ്കിലും നിലവിൽ മുകേഷ് ടീമിന് പുറത്താണ്. bumrahയുടെ അഭാവത്തിൽ ഏകദിന ടീമിലേക്ക് മുകേഷിനെ പരിഗണിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. സമീപകാലത്തായി ആഭ്യന്തര ക്രിക്കറ്റിൽ മിന്നുന്ന മുകേഷിനെ ഇന്ത്യ bumrahയ്ക്ക് പകരക്കാരനായി പരിഗണിച്ചേക്കും. RCBയിലായി മികവ് കാട്ടിയ ആകാശ് ദീപും ഇന്ത്യൻ സാധ്യതകളിലുണ്ട്. ഇന്ത്യക്കായി ഇതിനോടകം ടെസ്റ്റ് കളിച്ച് മികവ് കാട്ടിയിട്ടുണ്ട് അദ്ദേഹം. എന്നാൽ പരിമിത ഓവറിൽ അവസരം ലഭിച്ചിട്ടില്ല. ഭേദപ്പെട്ട വേഗതയിൽ പന്തെറിയുന്ന ആകാശ് വിക്കറ്റ് വീഴ്ത്താനും മിടുക്ക് കാട്ടുന്ന ബോളറാണ്. അത്യാവശ്യ ഘട്ടങ്ങളിൽ ബാറ്റ് കൊണ്ടും ടീമിന് ഉപകാരിയാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ ആകാശ് ദീപിന് അവസരം നൽകുന്നതിനെക്കുറിച്ചും ആലോചിക്കുന്നതായിരിക്കും. ഗൗതം ഗംഭീറിനും താല്പര്യമുള്ള പേസർമാരിലൊരാളാണ് ആകാശ്. bumrahയുടെ വിടവ് നികത്താൻ ആർക്കും ആവില്ല എങ്കിലും യോർക്കറുകളിലൂടെ വിക്കറ്റ് നേടാനും ആകാശിന് കഴിവുണ്ട്. ഇന്ത്യൻ പരിശീലകൻ ഗൗതം ഗംഭീറിന്റെ ഇഷ്ടതാരങ്ങളിൽ ഒരാളാണ് യുവ പേസറായ ഹർഷിത് റാണ. ഇന്ത്യക്കായി ടെസ്റ്റ് അരങ്ങേറ്റം നടത്തിയ ഹർഷിത് ശരാശരി പ്രകടനം മാത്രമാണ് കാഴ്ചവെച്ചത്. എന്നാൽ പരിമിത ഓവറിലേക്ക് ഹർഷിതിനെ ഇന്ത്യ പരിഗണിക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. ന്യൂ ബോളിൽ മികവ് കാട്ടാൻ ഹർഷിതിന് സാധിക്കും. ആഭ്യന്തര ക്രിക്കറ്റിലും IPLിലും ഭേദപ്പെട്ട റെക്കോർഡാണ് ഹർഷിതിന് അവകാശപ്പെടാനും ഉള്ളത്. ഇടവേളയ്ക്ക് ശേഷം ഇന്ത്യൻ ടീമിലേക്ക് തിരിച്ചെത്താൻ തയ്യാറെടുക്കുന്ന താരമാണ് ദീപക് ചാഹർ. ജസ്പ്രീത് bumrahയുടെ അഭാവത്തിൽ ദീപക് ചാഹറിന്റെ ബൗളിംഗ് ഇന്ത്യക്ക് മുതൽക്കൂട്ടായേക്കും. നന്നായി സ്വിംഗ് കണ്ടെത്തുന്ന ബൗളറാണ് ദീപക്. എന്നാൽ ഡെത്ത് ഓവറിലെ താരത്തിന്റെ പ്രകടനം അത്ര മികച്ചതല്ല. അത്യാവശ്യ ഘട്ടങ്ങളിൽ ബാറ്റ് കൊണ്ട് ദീപക് മികവ് കാട്ടുന്നുണ്ട്. IPLിൽ CSKയിലൂടെ വളർന്ന താരം കൂടിയാണ് ദീപക്.
പരിക്കിന്റെ വിശ്രമത്തിന് ശേഷം മുഹമ്മദ് ഷമിയും തിരിച്ചു വന്നേക്കും. ഷമി പരിശീലനം ആരംഭിച്ചത് ഇന്ത്യക്ക് പ്രതീക്ഷ നൽകുന്ന വാർത്തയാണ്. bumrah യുടെ വിടവ് നികത്താൻ ഷമിയെ പോലൊരു സീനിയർ പേസർ ഇന്ത്യക്ക് അത്യാവശ്യമാണ്. വൈകാതെ തന്നെ ഷമി ഇന്ത്യൻ ടീമിലേക്ക് മടങ്ങിയെത്തുമെന്നാണ് നിലവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകളിൽ നിന്നും മനസ്സിലാക്കാനാകുന്നത്.